ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. വരാനിരിക്കുന്ന നമ്മുടെ കിടിലൻ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അഭിയെ തേടി ഒരു ലെറ്റർ വരുന്നതാണ് കേട്ടോ. അഭിയെ തേടി എത്തിയ ആ ലെറ്റർ കിട്ടുന്നത് ആരുടെ കയ്യിലാണെന്ന് അറിയണ്ടേ? മറ്റാരുടെ കയ്യിലല്ല, അഭിയുടെ പ്രിയപത്നിയായ നവ്യയുടെ കയ്യിലാണ്. അഭി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വിശ്വാസമാണ് നവ്യയ്ക്ക്. പക്ഷേ അഭി എത്രത്തോളം മതപ്പതിച്ചു എന്ന് നവ്യ ആ ലെറ്ററിലൂടെ മനസ്സിലാക്കുകയാണ്. എന്തായാലും കുറേയധികം രഹസ്യങ്ങളടങ്ങിയ ഒരു ലെറ്ററായിരുന്നു അത്. അത് അഭിയെ നവ്യ എങ്ങനെയെങ്കിലും തിരിച്ചറിയണം എന്ന് കരുതി തന്നെ ഒരാൾ അയച്ചതാണ്. അപ്പോൾ അതിൻ്റെ വിശദമായ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്തുമോള് അവിടെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കണ സമയത്ത് നയന വന്നിട്ട് ആഹാ ഇതാര് നന്ദുട്ടി കളിക്കുക, ചന്തുട്ടി കളിക്കുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, നന്ദുമോളല്ല കേട്ടോ ചന്തുമോളെ, എനിക്ക് മാറിപ്പോയതാട്ടോ. അങ്ങനെ ചന്തുട്ടി കളിക്കുകയാണോ, ഇന്ന് സ്കൂളിൽ എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം എന്നൊക്കെ ചോദിച്ച് ഈ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ടുള്ള ആ ഒരു പരിപാടിയിലാണ്. കൊച്ചാണെങ്കിൽ സ്കൂളിൽ നടന്ന ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. കൂട്ടുകാരുടെ പേരും അതുപോലെ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പുതിയൊരു കൂട്ടുകാരി ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ കാര്യമൊക്കെ ഇങ്ങനെ വിശദമായിട്ട് പറയാണ്. കൊച്ചിനെ ഈ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നയനക്കരികിലേക്ക് നവ്യ ഇറങ്ങി വന്നു. നവ്യയുടെ കൊച്ചുമായിട്ടാണ് കേട്ടോ വരവ്. എന്തായാലും നവ്യയോട്, ആ ഇതെന്താ ചേച്ചി കൊച്ചിനെയൊക്കെ എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി, ഇവനെ അങ്ങനെ അധികം പുറത്തേക്ക് ഇറക്കാറില്ലല്ലോ, ഇതെന്ത് പറ്റി? ഓ ഒന്നുമില്ല, അല്ല ഇങ്ങനൊരു കുഞ്ഞുണ്ട് എന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇവൻ നമ്മുടെ കുഞ്ഞല്ലേ പിന്നെന്താ എന്ന് പറഞ്ഞ് നയന അതിനെ എടുക്കാനായിട്ട് തുടങ്ങുക. ഓ നിന്റെ കയ്യിലൊന്നും വരത്തില്ലായിരിക്കും കുഞ്ഞ്, കാരണം നിനക്കിതിനെ എടുത്ത് ശീലമില്ലല്ലോ. അതെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു പ്രായത്തിൽ കുഞ്ഞുങ്ങൾ ഇരിക്കേണ്ടത് ആരുടെ കയ്യിലാ? സ്വന്തം ആ കുഞ്ഞിൻ്റെ അമ്മയുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കേണ്ടത്, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ നമ്മുടെ നയനെ വാങ്ങിക്കുകയാണ്. നയനെ വാങ്ങിച്ചിട്ട് കൊച്ചിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ കൊച്ചിനെ കളിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ഇപ്പോൾ സാരിയെ പിടിച്ചിങ്ങനെ വലിക്കുകയാണ് കേട്ടോ. നയനയുടെ സാരിയെ പിടിച്ച് ചന്തുമോളിങ്ങനെ വലിക്കുക. എന്താ ചന്തുമോളെ, അത് കുഞ്ഞുവാവേനെ എൻ്റെ മടി വെച്ച് തരുമോ എന്ന് കൊച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ വെച്ച് തരാമല്ലോ, നയനാമ്മ വെച്ച് തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ചന്തുമോളോട് അവിടെ ഇരിക്കാനായിട്ട് പറയാം. അപ്പം നവ്യ ഇതൊക്കെല്ലാം കണ്ടോണ്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ. നവ്യക്ക് ഇതൊന്നും പിടിക്കുന്നില്ല. പതുക്കെ നയന നവ്യ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ നവ്യക്ക് അത് ഇഷ്ടാവുന്നില്ല എന്ന് മനസ്സിലായി. നവ്യേച്ചി ഒരു കൊച്ചു കുഞ്ഞാണ്, കുഞ്ഞുങ്ങളുടെ ആഗ്രഹമല്ലേ, നമുക്കതങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്നേ, ഞാൻ പിടിച്ചോളാം. നയനേച്ചി ഇനി അതിൻ്റെ പേരിൽ എടുത്ത് കടിച്ചേക്കാനായിട്ടൊന്നും വന്നേക്കരുത്, കൊച്ചു പേടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് നവ്യ ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ.
അങ്ങനെ ചന്തുമോളുടെ മടിയിൽ കുഞ്ഞിനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ദേ ഇതാരാന്നറിയോ, മോൻ്റെ ചേച്ചിയാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പരിചയപ്പെടുത്തുകയാണ് കുഞ്ഞിന്. മോൻ്റെ ചേച്ചി പെണ്ണാ, ഇതേ മോളുടെ അനിയനാ എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും നയനയെ ദേഷ്യത്തോടു കൂടിയിട്ട് നവ്യ വിളിക്കുക, നീ എന്താടി പറഞ്ഞു കൊടുക്കുന്നത്? അതെങ്ങനെയാ ഇവളുടെ അനിയനാവുന്നത്? അതെങ്ങനെയാ ഇവളുടെ അനിയനാവുന്നത്? എൻ്റെ കൊച്ചെങ്ങനെ ഇവളുടെ അനിയനാകും? എൻ്റെ കുഞ്ഞിനെ ചേച്ചി എങ്ങനെ ഇവളാകും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഒന്നെങ്കിൽ അച്ഛനൊന്നായിരിക്കണം, അല്ലെങ്കിൽ അമ്മ ഒന്നായിരിക്കണം. വേണ്ട, നിനക്കുണ്ടായ കുട്ടി ശരിയാ, എൻ്റെ കുഞ്ഞിൻ്റെ അനിയത്തി തന്നെയാണ് നിനക്കുണ്ടായ കുട്ടി, പക്ഷേ ഇത് ഏതെങ്കിലും പെണ്ണിനുണ്ടായ കുട്ടിയല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയോട് നവ്യയോട് നയന പറഞ്ഞു, ചേച്ചി പ്ലീസ് സ്ഥലകാലബോധത്തോട് സംസാരിക്കുക, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചാണ് ഇത് സംസാരിക്കുന്നത്. എന്തായാലും ഇവന് പ്രായമായിട്ടില്ല, ഇവനിത് മനസ്സിലാവാറുമായിട്ടില്ല. പക്ഷേ ചന്തുമോൾ അങ്ങനെയല്ല, ചന്തുമോൾക്ക് പലതും തിരിച്ചറിയാനുള്ള പ്രായമായിട്ടുണ്ട്. ആ ഒരു പ്രായത്തിലൂടെയാണ് ഇവൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവൾ വളർന്നു വരുന്നൊരു പ്രായമാണ്. ചന്തുമോളെ കുഞ്ഞാവനെ പിന്നെ കളിപ്പിക്കാം കേട്ടോ. ദേ കുഞ്ഞാവ ഇപ്പം കരയും, അതുകൊണ്ടാ നവ്യാജി ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അപ്പം ചന്തുമോൾ ആ എന്നെ ശരിയെന്നും പറഞ്ഞ് കൊച്ചിനോട് പോയി കളിച്ചോളാൻ പറഞ്ഞു. കൊച്ചു കളിക്കാനായിട്ട് പോവാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നയനെ, ഇത് നിനക്ക് വലിയ പണിയാവും, നോയിക്കോ. വലിയ പണിയാവും എന്ന് പറഞ്ഞാൽ വലിയ മുട്ടം പണിയാവും. ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ നീ എടുത്തപ്പോൾ പോലും അവൾക്ക് വലിയ ഒട്ടും സഹിച്ചിട്ടില്ല. നയന അമ്മ കുഞ്ഞിനെ എടുത്ത് ഒട്ടും സഹിക്കാഞ്ഞിട്ടാണ് അവളുടെ മടി വെച്ച് കൊടുക്കാവോ എന്ന് ചോദിച്ചത്. അതുകൊണ്ടൊന്നും അല്ല ചേച്ചി, ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, അത് കുഞ്ഞല്ലേ, അവൾക്കും കൊതിയുണ്ട് കുഞ്ഞിനെ എടുക്കാനൊക്കെ, ആ മടിയിലൊന്ന് വെച്ച് കൊടുക്കാൻ കുഞ്ഞുങ്ങളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ കുഞ്ഞിനെ എന്തായാലും ഒരുത്തിയുടെ മടി വെച്ച് കൊടുക്കണ്ട. പിന്നെ ദേ നിൻ്റെ കുഞ്ഞാണെങ്കിൽ പോലും ഇനി ഉണ്ടായി കഴിയുമ്പോൾ, നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അതിനെങ്ങാനും നീ എടുക്കുകയോ കൊഞ്ചിക്കുകയോ ചെയ്താൽ ഈ കൊച്ചുണ്ട്, ഈ കുഞ്ഞിനെ ഉണ്ടല്ലോ, നിനക്കുണ്ടാവുന്ന കുഞ്ഞിനെ ഉണ്ടല്ലോ, ദേ ഈ ചന്തു എന്ന് പറയുന്ന സാധനം ഇപ്പോൾ പോയ ഇവിടെ നിന്ന് ചന്തു എന്ന് പറയുന്ന സാധനം കൊല്ലാൻ പോലും മടിക്കത്തില്ല. സ്നേഹം മൊത്തം ഒരു കുഞ്ഞിലേക്ക് പോവല്ലേ. എന്തായാലും നിനക്കൊരു കുഞ്ഞുണ്ടായ ചന്തുവിനോടുള്ള നിനക്ക് സ്നേഹമൊക്കെ പോകുന്ന എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതേ. അപ്പോഴേക്കും നയന പറഞ്ഞു, നവ്യേച്ചി ചേച്ചിയല്ല ഞാൻ, എനിക്കറിയാം എന്താണ് ചന്തുമോളോട് എനിക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ കെയർ ചെയ്യേണ്ടത്, ചന്തുമോൾ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം. വെറുതെ ചേച്ചി ചന്തുമോളുടെ പേര് പറഞ്ഞിട്ട് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട കേട്ടോ. ചേച്ചി ഒരിക്കൽ പശ്ചാത്തപിക്കേണ്ട ഒരു ദിവസം വരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്. അത് ചേച്ചി ഓർത്ത് വെച്ചാൽ നന്ന്. ദാ മോനെ പിടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നയന കുഞ്ഞിനെ നവ്യയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാം. പിന്നെ ഞാൻ പശ്ചാത്തപിക്കേണ്ട ദിവസം, ഞാനെന്തിന് പശ്ചാത്തപിക്കണം? എന്തായാലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ മതി, എനിക്ക് മറ്റൊരുത്തിയുടെയും കുഞ്ഞിനെ അമ്മയായിട്ട് നിൽക്കൊന്നും വേണ്ട. അല്ലെങ്കിലും എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. അഭി പണ്ട് അഭിക്ക് ചെറിയ ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അഭി പക്ക ഡീസൻ്റാ. ഹോ, എന്തായാലും ആദർശേട്ടനെ അന്ന് കെട്ടാതിരുന്ന് എത്ര നന്നായി എന്നാ ഇപ്പം ആലോചിക്കുന്നത്. എന്തായാലും അഭിയെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയല്ലോ, അനന്തപുരിയിലേക്ക് എത്താൻ പറ്റിയില്ലോ, അഭിക്കിപ്പം നല്ല സ്നേഹമാണല്ലോ എന്നൊക്കെ നവ്യ ഇങ്ങനെ ആലോചിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ നവ്യ മുകളിലേക്ക് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അനി വന്നു. നവ്യടുത്തി എന്ന് വിളിച്ചുകൊണ്ട് അനി വന്നു കേട്ടോ. എന്താ അനി? അല്ല, നിനക്കിപ്പോൾ പോവൊന്നും വേണ്ടേ? നിനക്ക് ബ്രാഞ്ചിലിരിക്കുമൊന്നും വേണ്ടേ? നീ ഇങ്ങനെ നടക്കുവാണോ? അല്ല, നീ ഇപ്പോഴും എൻ്റെ അനിയത്തിയുടെ പിന്നാലെ തന്നെയാണോ? എത്ര തവണ പറഞ്ഞ അനി അത് വേണ്ട എന്ന്. അപ്പോഴേക്കും അനി ചോദിച്ചത്, നവ്യടത്തേക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. ഞാനിപ്പോൾ ആരുടെ പിന്നാലെയാണോ എന്താണെന്നൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോയിക്കോളാം. അതിന് ആരുടെയും ഒരു സപ്പോർട്ടും എനിക്ക് വേണ്ട. ഞാനിപ്പോൾ നവ്യേടത്തിനെ വിളിച്ചത് അതിനൊന്നുമല്ല. ദേ അഭിയേട്ടനുള്ളൊരു കത്താ, ദാ ഇത് അഭിയേട്ടൻ വരുമ്പോൾ കൊടുക്കുക. കത്തോ? ഇപ്പം കത്തൊക്കെ അയക്കണേ ആരാ? ആ, അതാരാന്നൊന്നും എനിക്കറിയത്തില്ല. അതിനകത്ത് അഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് അഭിയേട്ടന് കൊടുക്കാനായിട്ട് പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് ദേ ലെറ്റർ ബോക്സിൽ ഇട്ടിരുന്ന ഞാനത് എടുത്തോണ്ട് വന്നൂന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അനി അങ്ങ് പോകാൻ തുടങ്ങുക. അതേ അനി, നീ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. ഞാൻ പറഞ്ഞത് വെറുതെയൊന്നുമല്ല. നീ എൻ്റെ അനിയത്തിയുടെ പിന്നാലെയുള്ള നടത്തം നിർത്തിക്കോളാൻ പറഞ്ഞതേ ഒരു കാര്യം ഉണ്ടായിട്ട് തന്നെ. നീ എൻ്റെ പൂതി വെറുതെയാ, അതൊക്കെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? അനാമികയെ ഒഴിവാക്കിയതിന് ശേഷം നിനക്ക് എൻ്റെ അനിയത്തെ വിവാഹം കഴിക്കാന്നോ? ഒരിക്കലും അതിനെ എൻ്റെ അനിയത്തി പോലും ഇനി സമ്മതിക്കുന്നു തോന്നണില്ല. പിന്നെ അനാമിക നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും പോകുന്നില്ല, അത് വേറെ കാര്യം. എങ്ങനെയെങ്കിലും അനാമികയായിട്ട് ഒത്തുപോകാൻ നോക്ക്. അനാമികയുടെ സ്വഭാവം നന്നാവത്തില്ല, എന്നാലും നിങ്ങൾ തമ്മിലുള്ള ആ വിവാഹം നടന്ന സ്ഥിതിക്ക് ഒത്തുപോ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? പിന്നെ എൻ്റെ അനിയത്തിക്ക് അവൾക്ക് അനുയോജ്യമായ ഒരു വരനെയാണ് ഞങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ആ, അത് ഏകദേശം ആയിന്ന് കൂട്ടിക്കോ. ഇനി നീ അവളുടെ പിന്നാലെയുള്ള നടത്തോ അവളുടെ ഫോൺ വിളിയോ ഒന്നും, അവളിപ്പോൾ നീ ഫോൺ വിളിച്ചാൽ എടുക്കാറില്ല എന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളെല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അപ്പോഴേക്കും അനി ഓർത്തു, ശരിയാണ്, നന്ദു ഇപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കാറുമില്ല, മുഖം തരാറുമില്ല. പോലീസ് ഓഫീസേഴ്സിനൊപ്പം എപ്പോഴും കോൺസ്റ്റബിൾസ് അങ്ങനെ ആരെങ്കിലുമൊക്കെ കാണും, അല്ലെങ്കിൽ അവളുടെ മേലുദ്യോഗസ്ഥന് ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അനിയോ നന്ദുവിനോടൊന്ന് സംസാരിച്ചിട്ട് തന്നെ കുറച്ച് ദിവസമായി. വണ്ടിയിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ വഴിയിൽ കാണുക മാത്രമാണ് താനിപ്പോൾ ചെയ്യുന്നത്. അതും നന്ദുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു റിയാക്ഷനും ഇല്ലാത്തൊരവസ്ഥയാണ് എന്ന് അനി ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ആ, അവളുടെ കല്യാണമൊക്കെ ഏകദേശം ഉറച്ച് പോലെ ആട്ടോ. അവളുടെ കല്യാണം ഉടനെ തന്നെ ഉണ്ടാകും. അന്നേരം ഞാൻ പറഞ്ഞൊക്കെ സത്യാനേ നിനക്ക് മനസ്സിലാവും. നീ ഇപ്പം ആലോചിക്കുന്നത് ഞാൻ പറയുന്നതൊക്കെ വെറുതെയാണെന്നല്ലേ? അല്ല, നീ എന്നോട് നയനയൊന്നും പറഞ്ഞില്ലായിരുന്നോ? അപ്പോഴേക്കും അനി പറഞ്ഞു, ഇല്ല, ഒന്നും പറഞ്ഞില്ല. അവളുടെ കല്യാണമൊക്കെ ഏകദേശം ഉറച്ചു. എന്തായാലും നിങ്ങളെപ്പോലെ വലിയ ഇവിടത്തെ പോലെ വലിയ പണക്കാരൊന്നുമല്ല. എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിന് ചേർന്ന അവളുടെ ജോലിക്ക് ചേർന്നൊരു പയ്യൻ തന്നെയാ, കാണാനും സുന്ദരൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനി, ഇത് ഉള്ളതാണോ അതോ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയുന്നതാണോ നവിയടത്തി? വെറുതെ ഇങ്ങനെ ഓരോ അപവാദങ്ങൾ പറഞ്ഞ് പരത്തരുത്. പിന്നെ ഞാനെന്തിനാ അപവാദം പറയണം? എൻ്റെ അനിയത്തിയുടെ കല്യാണം കുറച്ചു എന്ന് ഞാനെന്തിനാ അപവാദം പറയണം എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ, അല്ല പിന്നെ എനിക്കെന്തിൻ്റെ കേടാന്ന് പറഞ്ഞില്ല. അല്ല, നിന്നെ അത് ബോധ്യപ്പെടുത്തുന്നുണ്ട്, എനിക്കെന്താ കാര്യം? അനി, നിനക്ക് തന്നിരിക്കുന്ന ബ്രാഞ്ചുകളൊക്കെ നോക്കി നടപ്പാക്കി നീ അനാമികയുമൊത്ത് ഒരുമിച്ച് നല്ലവണ്ണം പോവുക. അല്ലെങ്കിൽ അനാമികയെ പറ്റിയില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക, എന്നിട്ട് വേറെ ഏതെങ്കിലും പെണ്ണിനെ വിവാഹം കഴിക്കുക. അല്ലാതെ എൻ്റെ നന്ദുവിൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാ നിന്നെ ഞാൻ സംസാരിച്ചത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് കയറി പോവാണ്. ഇതേ സമയമുണ്ടല്ലോ അഭിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. അഭി ഉള്ളതാണോ എന്നൊന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്ദുവിനെ വിളിക്കുകയാണ്. പക്ഷേ നന്ദു അന്നേരത്തിന് ഇതേ ബിസിയാണ് കേട്ടോ. നന്ദു കോൾ വെയിറ്റിങ്ങിലാണ്. കുറേ തവണ ഇവൻ വിളിച്ചപ്പോഴും നന്ദു കോൾ വെയിറ്റിങ്ങിലാണ്. ഇതിപ്പോൾ ആരെ വിളിക്കണത് ഈ ഒരു സമയത്ത്? ഇത് ആരെ വിളിക്കാനാ? അല്ല, ഓഫീസിലാണെങ്കിലും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഫോണൊക്കെ ലാൻഡ് ഫോണിലേക്കായിരിക്കും വരുന്നത്, അല്ലാതെ ഇവളുടെ ഫോണിലേക്ക് ഇതിപ്പോൾ ആര് പേഴ്സണൽ നമ്പറിലേക്ക് ഇത് ആര് വിളിക്കാനാ എന്നൊക്കെ ആലോചിച്ചു. ഇനി പറഞ്ഞതുള്ളതായിരിക്കുമോ? അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ച് അവർ ആ ഒരു ഇനി വിളിയും പറച്ചിലൊക്കെ ഉണ്ടാവുമോ? എന്തായാലും ഇതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് മനസ്സിലാക്കി നയനയുടെ മുറിയിലേക്ക് ചെല്ലാം. നയനയുടെ തീ നയനയുടെ തീ എന്ന് വിളിച്ചുകൊണ്ട് ചെന്നു. ആ എന്താ നീ? അല്ല, നിനക്ക് ബ്രാഞ്ചിൽ പോകണ്ടായിരുന്നോ? നീ ഇന്ന് എന്ത് പറ്റി നേരത്തെ പോകുന്നത്? കുറച്ച് ഉഴപ്പ് കൂടുന്നുണ്ടെന്ന് ആദർശേട്ടൻ പറഞ്ഞായിരുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതല്ല, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താ നീ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്. പ്രശ്നം ഇപ്പം എനിക്കാണോ അതോ ബാക്കി ആർക്കെങ്കിലും ഒക്കെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. നീ എന്താടാ ഇത് അവിടെ ഇവിടെ മനസ്സിലാവാത്ത ഭാഷയിൽ പറയുന്നത്? ആർക്കെന്താ പറ്റിയ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. നയനേടത്തി ഈ കാര്യം എന്നിൽ നിന്ന് ഒളിച്ചു വെക്കാൻ പാടില്ലായിരുന്നു. എടാ എന്താടാ ഞാൻ ഒളിച്ചു വെച്ചത്? ഞാനൊന്നും ഒളിച്ചു വെച്ചിട്ടില്ല. അല്ലെങ്കിൽ നിന്നോട് ഞാൻ എന്തിനു ഒളിച്ചു വെക്കണം? നീ എൻ്റെ നല്ല അനിയൻ തന്നെയല്ലേ? ആ അങ്ങനെ നയനേടത്തി എന്നെ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം. അല്ലെങ്കിലും എനിക്കത്ര യോഗ്യതയൊന്നും ഇല്ലല്ലോ. ആ രണ്ടാം കെട്ടുകാരൻ പറഞ്ഞിട്ടെന്താ? രണ്ടാം കെട്ടുകാരനോ? അതിന് നീ ഒന്നല്ലേ കെട്ടിയിട്ടുള്ളൂ, പിന്നെന്താ? അല്ല ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല എന്താ നിൻ്റെ പ്രശ്നം ഇപ്പോൾ? ആദർശേട്ടനോട് സംസാരിക്കുക വല്ലതും വേണോ ഞാൻ? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആദർശേട്ടൻ എന്നോട് പറയാൻ പറ്റില്ല എങ്കിൽ നീ ആദർശേട്ടനോട് പറഞ്ഞാൽ മതി. എനിക്ക് ആരോടും പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനേ ഒരു കാര്യം ചോദിക്കട്ടെ, നയനടുത്ത് സത്യം പറയണം, നന്ദുവിൻ്റെ കല്യാണം ഉറപ്പിച്ചോ? അപ്പോഴേക്കും നയനെ ഒന്ന് പരിങ്ങാണ് കേട്ടോ. അത് നിന്നോട് ആരാടാ പറഞ്ഞത്? അത് ആരെങ്കിലും ആയിക്കോട്ടെ, ഉള്ളതാണോ? നന്ദുവിന് ഒരുപാട് മാറ്റം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരുപാട് മാറ്റം നന്ദുവിന് ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലായതാ. പണ്ടൊക്കെ അവളുടെ കണ്ണുകളിൽ സ്നേഹം മാത്രമായിരുന്നു ഞാൻ കണ്ടിരുന്നത്, ദയനീയത മാത്രമായിരുന്നു, എന്നിൽ നിന്ന് അകന്ന് നിൽക്കുന്നതിൻ്റെ സങ്കടം മാത്രമായിരുന്നു. പക്ഷേ ആ കണ്ണുകളെ ഇപ്പം എനിക്ക് കാണാൻ പോലും കിട്ടുന്നില്ല. എനിക്കറിയാം, ഒന്ന് വിളിച്ചാൽ പോലും അവളെ കിട്ടില്ല, എൻഗേജ്ഡാണ്. ഇതൊക്കെ കണ്ടാൽ എനിക്കെന്താ മനസ്സിലാവൂലോ. പിന്നെ ചില ഭാഗത്തു നിന്ന് ഞാനും സത്യങ്ങളൊക്കെ അറിഞ്ഞു. എന്താ ഉള്ളതാണോ? കല്യാണം ഉറച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, അത് ഇങ്ങനൊരു ആലോചന, ആ ഏകദേശം ഞങ്ങളത് ഉറപ്പിക്കാന്നൊക്കെ ഒരു തീരുമാനത്തിലാണ്. ആദർശേട്ടനെ ഇതൊന്ന് ഉറച്ചു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് തീരുമാനമായിട്ട് എല്ലാവരോടും പറയാമെന്ന് വെച്ചിട്ടായിരുന്നു. എല്ലാവരോടും പറയുന്ന പോലെയാണ് ഏട്ടത്തി എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ അങ്ങനെയാണോ നന്ദുവിൻ്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ കണ്ടിരുന്നത്? അറിയാവുന്നതല്ലേ എന്നെ, എൻ്റെ മനസ്സറിയാവുന്നതായിരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് നമ്മുടെ അനി കണ്ണും തുടച്ചുകൊണ്ട് അങ്ങോട്ട് പോവാ. അയ്യോ അനി, അത് ഞാൻ വേണ്ട ഏട്ടത്തി, എനിക്കൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് പോയിട്ടോ. ശേ, അവൻ ഒത്തിരി സങ്കടമായി എന്നാ തോന്നണേ. അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ പറിച്ചെറിയാൻ ഇതല്ലാതെ വേറെ ഒരു വഴിയില്ല. കല്യാണം ഉറച്ചു എന്ന് തന്നെ പറയണം. കല്യാണം ഉറച്ചിട്ടൊന്നുമില്ല സത്യത്തിൽ, പക്ഷേ കല്യാണം ഉറച്ചു, അവർ തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കും എന്നൊക്കെ ഒന്ന് പറയണം. അപ്പോൾ ഇവന് അനാമികയെ സ്നേഹിക്കാൻ പറ്റും. അല്ലെങ്കിൽ അനാമിക ഒന്ന് സ്നേഹിച്ചാൽ മാത്രമേ ഒരുപക്ഷെ അവളെ നല്ലതാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതല്ല, അവളെ നല്ലതാക്കി എടുത്തില്ലെങ്കിൽ പോലും അവളെ വേണ്ടാന്ന് വെച്ചിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് ഇവന് പോകണമെങ്കിൽ പോലും നന്ദു മറ്റൊരു പുരുഷനെ സ്നേഹിക്കുന്നു എന്നിവൻ മനസ്സിലാക്കണം. അപ്പോൾ നന്ദുവിൻ്റെ ഭാഗത്ത് നിന്ന് ആ പോലീസ് ഓഫീസറെ ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ടില്ല, ഇഷ്ടമാണെന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കല്യാണത്തിൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുന്നറിയാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരവസരത്തിലാണ് അനി ഇങ്ങനെ വന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് ഇവൾ ആ ലെറ്റർ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നവ്യ ആ ലെറ്റർ കൊണ്ടുപോയിട്ട് റൂമിൽ ടേബിളിൽ ഇങ്ങനെ വെക്കുകയാണ്. അതിനുശേഷം കുഞ്ഞിനെ ഉറക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. കുഞ്ഞ് കുറച്ച് കരയൊക്കെ ചെയ്തപ്പോഴത്തേക്കും കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ട് അവൾ കുഞ്ഞിനെ ഉറക്കി കിടത്തി കഴിഞ്ഞ് ആ വല്ലതും കഴിക്കാം, വിശക്കുന്നു എന്നൊക്കെ ഓർത്തുകൊണ്ട് എഴുന്നേറ്റതാണ്. എഴുന്നേറ്റപ്പോഴാണ് ആ ലെറ്റർ വീണ്ടും ആ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നത്. ഇതിപ്പോൾ ഏതാപ്പാ, ഇതിപ്പോൾ ആരാ അഭിക്ക് ലെറ്റർ അയക്കാനായിട്ട്? അല്ല, ഇനി എന്തെങ്കിലും ഒഫീഷ്യൽ ലെറ്റർ ആയിരിക്കുമോ? പൊട്ടിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിക്ക് ദേഷ്യമാവോ? അല്ല, അഭി എന്തിനാ ദേഷ്യപ്പെടുന്നത്? അഭിയുടെ ഭാര്യയല്ലേ ഞാൻ, തീർച്ചയായിട്ടും ഈ ലെറ്ററൊക്കെ തുറന്നു നോക്കാനുള്ള അധികാരം എനിക്കുമില്ലേ? നോക്കി നോർത്ത് എന്താ കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇവളത് പൊട്ടിക്കാൻ കേട്ടോ. പൊട്ടിച്ചു കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അത് ടൈപ്പ് ചെയ്ത് പ്രിൻറ്റിങ് ലെറ്റർ ഒന്നും ആയിരുന്നില്ല, ഒരു കൈപ്പടയിൽ എഴുതിയ ഒരു ലെറ്റർ തന്നെയായിരുന്നു കേട്ടോ. പ്രിയപ്പെട്ട അഭിക്ക് എന്നും പറഞ്ഞുകൊണ്ടാണ് ആ ലെറ്റർ തുടങ്ങുന്നത് തന്നെ. നിനക്ക് സുഖമെന്ന് കരുതുന്നു, അല്ലെങ്കിൽ നീ സുഖലോലുപനാണല്ലോ. അല്ല, എനിക്കിവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞാനിപ്പോൾ ഫോൺ വിളിക്കാതെ ഈ ലെറ്റർ എഴുതിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഫോൺ ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാലങ്ങളൊക്കെ അല്ലേ, ഫോണിൽ കൂടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു തെളിവായിട്ട്, ആ റെക്കോർഡിക്കലായിട്ടുള്ള ഒരു തെളിവായിട്ട് മാറും. എന്തായാലും ഈ ലെറ്റർ ഒരു ഒഫീഷ്യൽ ലെറ്ററായിട്ടാണ് ഞാൻ അയച്ചിരിക്കുന്നത്. അപ്പം ഇത് നിനക്ക് തന്നെ കിട്ടുള്ളൂ എന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാനിത് അയക്കുന്നത്. എടാ, അനഘ അങ്ങോട്ടേക്ക് വന്നായിരുന്നു. നീ നിൻ്റെ അടുത്തേലൊക്കെയാണോ വന്നത്? അവൾക്കൊരു ചെറിയ അസുഖമൊക്കെ ഉണ്ട്. എന്തായാലും നീ അവളെ കൈവിടില്ല എന്നൊരു വിശ്വാസം അവൾക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് നവ്യ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നവ്യ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അഭിക്കോ അനഘയോ? അനഘ എന്ന് പറയുന്നത് ചന്തുമോളുടെ അമ്മയല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ ഒരു ഷോക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ആ കത്ത് വായിക്കുന്നത്. അവൾക്കെന്തോ മാരക രോഗമാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അവൾ പലവട്ടം എന്നെ വന്ന് കണ്ടിരുന്നു, നിൻ്റെ ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട്. അവൾ ആദ്യമൊക്കെ അങ്ങോട്ടേക്ക് വരാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നെ കുഞ്ഞിനെ വളർത്താൻ യാതൊരുവിധ നിർവാഹമില്ലാതായപ്പോഴാണ് കുഞ്ഞിൻ്റെ അച്ഛനെ തേടി അങ്ങോട്ടേക്ക് വരുന്നത്. നിനക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണല്ലോ.
ഞാനിപ്പോൾ ഈ കത്തെഴുതിയത് മറ്റൊന്നിനുമല്ല, അനഘയുടെ പേരൻസ് അനഘയെ അന്വേഷിച്ച് വന്നിരുന്നു. അനഘയ്ക്ക് ആരുമില്ല, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട അനഘ ഇവിടെ വന്ന് താമസിക്കുകയായിരുന്നല്ലോ. പക്ഷേ ഈ അനഘ അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം അനഘയുടെ പേരൻസ് ആണോ കുറച്ച് റിലേറ്റീവ്സ് ആണോ എന്തായാലും അനഘയെ തേടി വന്നിരുന്നു. അനഘയുടെ ആ ഒരു അനഘയ്ക്ക് അവരുടെ ആ ഒരു ഷെയറും സ്വത്തും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങാണ്ട് ആ ഒരു വീട്ടിൽ ഭാഗം വെക്കുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് അനഘയെ തേടി വന്നത്. അനഘയെ കൊല്ലാനാണോ വളർത്താനാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നീ അനഘയെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ലെറ്റർ അയക്കുന്നത്. പിന്നെ മോള് നന്നായിട്ടിരിക്കുന്നോ? മോള് എവിടെയാണെങ്കിലും എന്നോടൊക്കെ നല്ല കൂട്ടായിരുന്നു, നല്ല ക്യൂട്ടാണ് ആ കുട്ടി. എന്തായാലും ആ കുഞ്ഞ് നിന്നെ അച്ഛാന്ന് തന്നെയാണോ വിളിക്കുന്നത്? ഇതൊക്കെ കൂട്ടി ഞെട്ടി നമ്മുടെ നവ്യ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അഭി ആയിരുന്നോ അതോ ഇതാരെങ്കിലും പറ്റിക്കാൻ അയച്ച കത്താണോ? എന്തായാലും ഇത് അഭി അറിയിക്കാൻ പാടില്ല. ഈ കത്ത് വന്ന കാര്യം ഒരു കാരണവശാലും അഭി അറിയരുത്. അഭിയാണോ തെറ്റുകാരൻ അതോ ആദർശാണോ തെറ്റുകാരൻ എന്നെനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ആദർശ് തെറ്റുകാരൻ അല്ല എന്ന് പലവട്ടം നയന പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ അഭി നയനയ്ക്ക് മുന്നിൽ പമ്മി നിൽക്കുന്നതായിട്ടും നയന പറയുന്നത് അക്ഷരം പ്രതി ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. എന്തോ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അത് ഉള്ളത് തന്നെയാണ് എന്നെനിക്ക് ഒരു സംശയം ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് സത്യമാണ് എന്ന് തോന്നുന്നു. അതോ ആരെങ്കിലും ഇനി അഭിയെ ചതിക്കാനായിരിക്കുമോ? എന്തായാലും സത്യം തിരിച്ചറിയണം, എന്നിട്ടേ അഭിയോട് ഇത് ചോദിക്കാൻ പാടുള്ളൂ. പഴയതുപോലെ എടുത്തു ചാടി ഞാൻ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ നഷ്ടപ്പെടാൻ പോകുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ ആയിരിക്കും. അതല്ല, അഭി തെറ്റുകാരനാണ്, ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നയനെ അല്ല നവ്യ, പിന്നെ അഭി ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞിന് അച്ഛനും അമ്മയും ഇല്ലെങ്കിലും എൻ്റെ അനിയത്തി നയനയും ആദർശേട്ടനും നോക്കിക്കോളൂ എൻ്റെ കുഞ്ഞിനെ, അതെനിക്ക് നല്ലവണ്ണം അറിയാം. അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, നോക്കിക്കോ എന്നൊക്കെയാണ് നമ്മുടെ. അഥവാ അഭി തന്നെയാണ് തെറ്റുകാരനെങ്കിൽ ആദർശേട്ടൻ്റെ കാല് പിടിച്ച്, നയനയുടെ ആദർശേട്ടൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം. കാരണം ഒരുപാട് ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ആദർശേട്ടനെ. ആദർശേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അവൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് ചെയ്യില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അത്തരക്കാരനായിരുന്നു അഭി. ഇപ്പം സ്നേഹം കാണിക്കുന്നത് ഒരു മറയാണെന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ അഭിയെ ഫോളോ ചെയ്യാൻ തന്നെ നവ്യ തീരുമാനിച്ചു കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനി നേരെ നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതാണ്. നന്ദുവിനെ നമ്മുടെ അനിയെ കണ്ടതും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും കനകയെ ഗോവിന്ദനും ആഹാ ഇതാരാ അനിയോ, ഇതെന്തു പറ്റി അപ്രതീക്ഷിതമായിട്ട് ഈ വഴിക്ക് പോലും പോയപ്പോൾ വന്നതാണോ? അല്ല പൊന്നു മോനെ, നിന്നോട് ഇങ്ങോട്ട് വരരുതെന്നൊരു 100 വട്ടം പറഞ്ഞിട്ടില്ലേ എന്നാണ് കനക ചോദിക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, കുറേ നാൾ കൂടി അവൻ വന്നതല്ലേ, നമ്മുടെ മൂത്ത മരുമക്കളുടെ, നമ്മുടെ മൂത്ത മക്കളുടെ അത് ആ കുടുംബത്തിലെ അംഗമല്ലേ, നമ്മുടെ മൂത്ത മരുമക്കളുടെ അനിയനല്ലേ അവൻ. അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് നമ്മളങ്ങനെ ചോദിക്കാൻ കൊള്ളാവോ? അപ്പോൾ അനി ചോദിച്ചു, അങ്ങനെ ഒരു ബന്ധം മാത്രമേ ഉള്ളോ നമ്മൾ തമ്മിൽ എന്ന് ചോദിച്ചു. പിന്നെന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്? ഈ കുടുംബവും അനിയും തമ്മിൽ മറ്റൊരു ബന്ധവുമില്ല, ഉണ്ടാകാനും പോണില്ല എന്ന് ഗോവിന്ദൻ കുറച്ച് കർക്കശമായിട്ട് തന്നെയാണ് പറയുന്നത്. അനിക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അതല്ല, എൻ്റെ മക്കളുടെ അനിയനായിട്ട് എൻ്റെ മൂത്ത മക്കളെ കല്യാണം കഴിച്ച അവരുടെ ഭർത്താക്കന്മാരുടെ അനിയനായിട്ട് നിനക്ക് ഇങ്ങോട്ടേക്ക് വരാം, ഞങ്ങളെയൊക്കെ കാണാം, സംസാരിക്കാം, ഇരുന്നിട്ട് പോകാം, അത്രമാത്രം. അല്ലാതെ മറ്റൊരു ബന്ധവും സ്ഥാപിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല. ഇതിനു മുമ്പ് ഞാൻ തന്നോട് കർക്കശമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴേക്കും അനി പറഞ്ഞു, എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണം, നന്ദുവിനെ കണ്ടേ പറ്റൂ. അല്ല, അനി ഇപ്പോൾ എന്തിനാ നന്ദുവിനെ കാണുന്നത്? നന്ദുവിനെ കാണുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ല എന്ന് അറിയത്തില്ലേ? മാത്രമല്ല പല അപവാദങ്ങളും ഉണ്ടായതല്ലേ, എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അനി ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്ക് നന്ദുവിനെ ഒന്ന് കണ്ടേ പറ്റൂ, അത് എവിടെ വെച്ചാണെങ്കിലും നന്ദുവിനെ ഒന്ന് കാണണം, അത്രമാത്രം എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളെ സംസാരിക്കണമെങ്കിൽ ഫോൺ വിളിച്ച് സംസാരിക്കാൻ പാടില്ലേ? ഫോൺ വിളിച്ചാൽ കിട്ടില്ലല്ലോ അവളെ, അവളെ എൻഗേജ്ഡ് ആണല്ലോ, ഫോൺ വിളിച്ചാൽ കിട്ടില്ല. പിന്നെ ഞാൻ പലതും അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നന്ദുവിൻ്റെ കല്യാണം തീരുമാനിച്ചു അല്ലേ? അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ കനകയും ഗോവിന്ദനും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നിന്നോടിത് ആര് പറഞ്ഞു എന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പോൾ കനക പറഞ്ഞു, ആര് പറഞ്ഞതായിക്കോട്ടെ, എന്തായാലും സത്യമായ കാര്യമാണ്. ഞങ്ങളുടെ മകളുടെ വിവാഹം തീരുമാനിച്ചു, അതിനിപ്പോൾ എന്താണ് നിങ്ങളെ അറിയിക്കേണ്ട സമയമാകുമ്പോൾ ബന്ധുക്കളെ അറിയിച്ചാൽ പോരെ? അതിനിപ്പോൾ ചോദിക്കാനും പറയാനും എന്തായിരിക്കണേ? അല്ല, നിന്നോട് ചോദിച്ചിട്ട് വേണമായിരുന്നു ഞങ്ങളുടെ മകളുടെ വിവാഹം തീരുമാനിക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ കനക. ഇത് കേട്ട് അനി കല്ല് തുള്ളി ദേഷ്യത്തോട് കൂടിയിട്ടാട്ടോ, തീരുമാനിക്കണം, തീരുമാനം ഉറപ്പാക്കിയിട്ടേ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. നന്ദുവിനെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ, നന്ദുവിനെ കണ്ട് എനിക്ക് കാര്യങ്ങൾ ബോധ്യമാകണം, എന്നിട്ട് എന്തായാലും നന്ദുവിനെ കണ്ട് സംസാരിച്ചിട്ട് ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കനക പറഞ്ഞു, ആഹാ, അത്രയ്ക്ക് വാശി പിടിക്കുവാണെങ്കിൽ ഞങ്ങൾ അനന്തപുരിയിലെ മുത്തശ്ശനെ വിളിക്കും, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോഴേക്കും അനി പറഞ്ഞു, ആരെ വേണേലും വിളിച്ചോ, ആരെ വേണമെങ്കിലും വിളിച്ചോളൂ, പക്ഷേ എനിക്ക് പറയാനുള്ളത് അന്നോ എനിക്ക് പറയാൻ പറ്റിയില്ല, പക്ഷേ ഇന്നെങ്കിലും എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഈ അനി ആരാണെന്ന് ഈ അനി എല്ലാവർക്കും മുന്നിൽ ഒരു പാവമായിട്ട് നിൽക്കുന്ന അനിയെ എല്ലാവർക്കും അറിയത്തുള്ളൂ. ഈ അനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്, എല്ലാം തുറന്ന് പറയാൻ പറ്റുന്ന, ആരുടെ മുന്നിലും കാര്യങ്ങൾ എൻ്റെ മനസ്സ് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു മുഖം, അതിന് തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യത്തിൽ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാട്ടോ. ഇതെന്താ ഗോവിന്ദേട്ടപ്പം ചെയ്യുക, ഇവനെന്താ ഇങ്ങനെ, ഇവനിങ്ങനെ കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എന്തായാലും നന്ദുവിനെ വിളിക്കും. നന്ദുവിനെ വിളിച്ചിട്ട് അവളോട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറ, കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പൊക്കോളൂലോ, പിന്നെന്താ, ആ നന്ദുവിനെ ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ നന്ദുവിനെ വിളിച്ച്, നന്ദുമോളെ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അപ്പം എന്ത് പറ്റി അച്ഛാ? ആ ഒരു കാര്യമുണ്ട്, മോളെ അന്വേഷിച്ച് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. ആ അതാ വരുന്ന അച്ഛാ, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല, മോളിങ്ങോട്ടേക്ക് വന്നാൽ മതി. അങ്ങനെ കനക അനിക്ക് ചായയൊക്കെ ഇട്ടുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഗോവിന്ദനാണേലും മയത്തിൽ അനിയോട് സംസാരിക്കാനൊക്കെ ഇട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്.
പോലീസ് ജീപ്പ് വന്നു. നന്ദു ഇറങ്ങി. നന്ദു ഇറങ്ങി പുറത്ത് അനിയുടെ കാറ് കണ്ടതും എന്തായാലും നന്ദു ആകെ ഒന്ന് പകച്ചു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ പോരട്ടെ. See okay, thank you.